ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഉഗ്രൻ കോളുമായാണ് അവരുടെ വരവ്. ചാകര വന്നേ ചാകര, ഡിങ്ക ഡിങ്ക ദാമു ബോട്ടിലിരുന്ന് നീട്ടി വിളിച്ച് പറഞ്ഞു. എന്നതാടാ ദാമുവേ കോള്? വെള്ളിക്കിണ്ണം പോലെ തിളങ്ങുന്ന അയലയാണേ. എന്റെ കടലമ്മേ, വർഷങ്ങൾക്ക് ശേഷമായി കടപ്പുറത്ത് ചാകര വന്നേ. മൂപ്പൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. മഹി ആൾക്കൂട്ടത്തിൽ തിരഞ്ഞത് മേഘയായിരുന്നു. കുറെ ദൂരം നടന്നു, മേഘയെ എങ്ങും കണ്ടില്ല. അവസാനം ആളും ബഹളവും ഇല്ലാത്ത സ്ഥലത്ത് വന്ന് കടൽക്കാറ്റ് കൊള്ളാൻ മഹി തീരത്തിരുന്നു. അപ്പോഴാണ് അങ്ങ് ദൂരെ മേഘയെ കണ്ടത്. മേഘ! മഹി ഓടി മേഘയുടെ അടുത്തേക്ക് വന്നു. ഹായ് മേഘ. ഹായ്. ഞാൻ എത്ര നേരമായെന്നറിയാവോ തന്നെ കാണാൻ ഇവിടെ വന്നിട്ട്. അല്ല മേഘ, നീ എന്താ ഈ കടപ്പുറത്ത് നിൽക്കുന്നത്? വീട്ടിൽ പോവില്ലേ ഇയാള്? <laughs> ഈ കടലാണ് എന്റെ വീട്. മഹി പൊയ്ക്കോ, ആരേലും കണ്ടാൽ പ്രശ്നമാകും. ഹും, എനിക്ക് പോവാൻ തോന്നണ്ടേ? എന്തൊരു ഭംഗിയാണ് തനിക്ക്. ഞാൻ ഞാൻ തന്നെ കെട്ടിക്കോട്ടെ, അത്ര ഇഷ്ടമാ എനിക്ക്. മനുഷ്യരെ വിശ്വസിക്കാൻ പറ്റില്ല. ഒരിക്കൽ എന്റെ ചേച്ചിയെ ഈ കടപ്പുറത്ത് വെച്ചൊരാൾ കൊന്നതാ. വിഷ്ണു എന്ന ആ മനുഷ്യന്റെ പേര്. ദൈവമേ, വിഷ്ണുവിന്റെ കാര്യമാണല്ലോ ഈ പറയുന്നത്. അവന്റെ അച്ഛന്റെ അനിയന്റെ മോനാണ് ഞാനെന്നറിഞ്ഞാ ചിലപ്പോ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലോ? വേണ്ട, പറയണ്ട. പക്ഷെ ആ കുട്ടി അതൊരു മത്സ്യകന്യകയാണല്ലോ. മേഘ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ചോദിക്ക്. ലയ അവളൊരു മത്സ്യകന്യകയല്ലേ? അതെ. മഹി, നിന്റെ അച്ഛൻ എന്റെ ഫോണിൽ വിളിച്ചു, അങ്ങോട്ട് ചെല്ലാൻ. കൂട്ടുകാരൻ ദൂരെ നിന്ന് നീട്ടി വിളിച്ച് പറഞ്ഞു. ഷേ, സോറി, ഞാൻ പോവാ. രാത്രി വന്നാ കാണാൻ പറ്റുമോ? കാണാം. മഹി തിരിഞ്ഞു നോക്കി നോക്കി നടന്നകന്നു. രാത്രി മഹി ആരും കാണാതെ വെളിയിലിറങ്ങി. പതിയെ ബൈക്ക് തള്ളി ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങി. എന്നിട്ട് കടലിലേക്ക് ഇരുട്ടിനെ കീറിമുറിച്ച ബൈക്ക് കടപ്പുറത്തേക്ക് യാത്രയായി. കടലോരത്ത് ബൈക്കെത്തിയതും ബൈക്ക് ഓഫാക്കി വെച്ചു. കടൽ തീരത്തേക്ക് വന്നു. പക്ഷേ മേഘയെ എങ്ങും കണ്ടില്ല. നോക്കി നോക്കി കാൽ കഴച്ചതും കടപ്പുറത്തിരുന്നു. അപ്പോഴാണ് ചെറിയ വള്ളം കിടക്കുന്നത് കണ്ടത്. മഹി എഴുന്നേറ്റ് വള്ളത്തിൽ കയറി. ഈശ്വര കാത്തോളണേ എന്നും പറഞ്ഞ് വള്ളത്തിൽ കയറി തുഴയാൻ തുടങ്ങി. തിരമാലയുടെ ഓളത്തിൽ വള്ളം ലക്ഷ്യമില്ലാതെ ഒഴുകി നടന്നു. അപ്പോഴാണ് പെട്ടെന്ന് താൻ ചുറ്റും നോക്കിയത്. ആകെ ഇരുട്ടാണ്. താനിപ്പോൾ എവിടെയാണെന്ന് ഒരു പിടിയുമില്ല. മഹി പേടിച്ച് നിലവിളിച്ചു. അയ്യോ രക്ഷിക്കണേ, രക്ഷിക്കണേ, എന്റെ അയ്യോ, ആരേലും രക്ഷിക്കണേ, അയ്യോ പേടിയാവുന്നേ. മഹി ഉച്ചത്തിൽ നിലവിളിച്ചപ്പോഴാണ് വള്ളത്തിന് മുകളിലായി ഒരു തല പൊങ്ങി വന്നത്. മഹി സൂക്ഷിച്ചു നോക്കിയപ്പോൾ കണ്ടത് മേഘയായിരുന്നു. മേഘ, താനോ? ഞാനങ്ങ് പേടിച്ചു പോയി. അല്ല, ഈ രാത്രിയിൽ ഈ കടലിൽ താൻ എങ്ങനെ വന്നു? ഞാൻ പറഞ്ഞില്ലേ ഈ കടലാണ് എന്റെ വീടെന്ന്. സത്യം പറ, സത്യത്തിൽ താൻ ആരാ?
ഇന്നത്തെ ചോദ്യം: മേഘയെ സ്വപ്നം കണ്ടുറങ്ങുന്ന മഹിയെ വിളിച്ചുണർത്തിയതാര്? A Devika, B Preethi, C Sathyan, D Mahesh. നിങ്ങളുടെ ഉത്തരം കമന്റായി പോസ്റ്റ് ചെയ്തോളൂ.
ആ ചോദ്യത്തിനുത്തരമായി മേഘ മുകുളങ്ങളുണ്ടാക്കി പൊങ്ങിത്തിരിഞ്ഞു കടലിലേക്ക് ചാടി. അപ്പോഴാണ് മഹി കണ്ടത് മേഘയ്ക്ക് കാലുകളല്ല, പകരം മത്സ്യത്തിന്റെ വാലാണ്. അപ്പോ മേഘ, നീ നീ മത്സ്യകന്യകയാണോ? അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അല്ല മഹി, ഇപ്പൊ എവിടെയാണെന്നറിയാവോ? ഇല്ല, നടുക്കടലിലാണ്. എന്റെ അയ്യോ മേഘ, എന്നെന്ന് രക്ഷിക്ക്, പേടിയാകുന്നു. തന്നെ കാണാൻ ഒരാവശ്യത്തിന് പുറപ്പെട്ടതാ, പക്ഷെ വള്ളം ഇത്ര ദൂരം പോയെന്ന് ഞാൻ അറിഞ്ഞില്ല. മഹിയുടെ പേടിയും വെപ്രാളവും കണ്ടപ്പോൾ മേഘയ്ക്ക് ചിരിയാണ് വന്നത്. അവൾ വാലുകൊണ്ട് ചെറിയ ഓളങ്ങൾ കടലിലുണ്ടാക്കി വള്ളം കരയിലേക്ക് അടുപ്പിച്ചു. മഹി വള്ളത്തിൽ നിന്നും ചാടിയിറങ്ങി കരയിലേക്ക് കയറി. നന്ദിയുണ്ട്, പക്ഷേ മേഘ, എന്റെ ഇഷ്ടത്തിന് ഒരു കുറവുമില്ല. എനിക്ക് മേഘയെ അത്ര ഇഷ്ടമാ. മേഘ കരയിലേക്ക് കയറി. പെട്ടെന്ന് മേഘയുടെ വാൽ കാലായി മാറി. എന്നോട് പ്രണയമാണോ? അതെ. ഞാൻ ആരാണെന്ന് മഹി കണ്ടതല്ലേ? അതെ, ആദ്യം ഞാനൊന്ന് ഞെട്ടിപ്പോയി. പക്ഷേ ഇപ്പോ പേടിയില്ല. ഈ ലോകത്ത് പ്രണയം മനുഷ്യർക്ക് മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും പ്രണയമുണ്ട്. ഒരുപക്ഷെ ഈ ലോകത്തൊരു മത്സ്യകന്യകയെ പ്രണയിക്കാൻ ഭാഗ്യം എനിക്ക് മാത്രമായിരിക്കും. മഹി, ആലോചിച്ചു മതി. കരയും കടലും ശാന്തമാകില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും കരയിലും കടലിലും. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ നേരിടാൻ ഞാൻ ഒരുക്കമാണ് എന്ന് മഹി മേഘയുടെ തോളിൽ കൈവച്ച് പറഞ്ഞു. അവളുടെ ശരീരത്തെ ജലകണങ്ങൾ മഹിക്ക് എന്തോ പോലെ അവളെ നെഞ്ചിലേക്ക് ചേർക്കാൻ ആഗ്രഹം തോന്നി. ഇല്ല, പ്രണയമാണ്, അത് കളങ്കപ്പെട്ടുകൂടാ. മഹി വെച്ച കൈ എടുത്തു. എന്നെ ചതിക്കുമോ മഹി? ഈ കടലാണ് സത്യം. ഞാൻ മേഘയെ അറിഞ്ഞുകൊണ്ട് ചതിക്കില്ല, സത്യം. മേഘ പതിയെ മഹിയെ ചേർത്ത് പിടിച്ചു. വിശ്വാസമായി എനിക്ക്. പക്ഷെ അപ്പോഴാണ് കടൽ തിരമാല ദേഷ്യത്തിൽ ആഞ്ഞടിച്ചത്. മേഘ പേടിച്ച് കൈയെടുത്തു. മഹി നിൽക്കണ്ട, പൊയ്ക്കോ. എന്തു പറ്റി മേഘ? എന്താ? അപകടം, വേഗം പോ എന്നും പറഞ്ഞ് മേഘ കടലിലേക്ക് ചാടി. ഇല്ല, നീ എനിക്കുള്ളതാണ്. ഒരിക്കൽ ഞാൻ ലയയെ സ്നേഹിച്ചു. ഓ പിന്നെ, സ്രാവിന്റെ ദേഹത്തൊക്കെ കയറി സഞ്ചരിക്കുന്നതിന് പേടിയില്ല, ഈ വണ്ടി കയറാൻ പേടിയോ? മഹി, നമ്മുടെ പ്രണയം കടലിനും കരയ്ക്കും ആപത്തുണ്ടാക്കും. കടലമ്മേ, ഇതെവിടെന്നാ കിട്ടിയേ? അത്ഭുതമായിരിക്കുന്നു.
ഇത് മത്സ്യകന്യകയുടെയും പച്ച മനുഷ്യന്റെയും മനസ്സുകളിലെ സത്യമായ പ്രണയം. ഈ പ്രണയത്തിലൂടെ ഇവർക്ക് ഒന്നാകാൻ സാധിക്കുമോ? കാണൂ Malsyakanyaka two എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നിങ്ങളുടെ സ്വന്തം MoonletHD യിൽ എച്ച് ഡി ദൃശ്യമികവോടെ.